ഏയ്, ഇത് എന്തൊരു കറി ഇത്? ഇത് എന്തൊരു കറി? കൊള്ളത്തില്ല. ഞാൻ അരച്ച ചമ്മന്തിയാണ്, കഴിച്ചോ അങ്ങോട്ട്. അത് കഴിച്ചോ, ആയിട്ട് ഇളക്കി തിന്നു. അവള് വരുന്നുണ്ട്.
അമ്മ ഇതെപ്പോഴും വന്നായിരുന്നു?
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്.
ചോറുണ്ടാ?
ആ, നീ പോയിട്ടെല്ലാ കാര്യം എന്തിനായി? ശരിയായ?
ആ, പോയി ഊപ്പാട് വന്ന് ഇത്രയും നേരം നിന്നെങ്കിലും സാധിച്ചു കേട്ടാ, കാര്യം സാധിച്ച്. ഇത്രയും നേരം നിർത്തിയിരുന്നു അവിടെ പഞ്ചായത്ത് വില്ലേജ് ഓഫീസിൽ എന്നെ നിർത്തിയിരുന്നു. വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ പറയും പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലാം, പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ പറയും വില്ലേജ് ഓഫീസിൽ ചെല്ലാം. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് ഊപ്പാട് വന്നെങ്കിലും കാര്യം സാധിച്ചു ഇന്നലെ. ഓ, ഞാൻ ദാ വരുന്നു. ഇതെന്തിന് കറിയൊന്നും എടുത്തില്ലേ? പിന്നെ ചമ്മന്തി അരച്ചെന്തിന്?
ചമ്മന്തിയാ? ആ ആ, ചമ്മന്തി. ആ, അത് ചുമ്മാ ഉണ്ടാക്കിയാണ്. ആ.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ?
പിന്നെ സത്യം പറയാം, സത്യം പറയാൻ വയ്യാത്തത്.
സത്യം പറയല്ലേ?
സത്യം പറയാൻ വയ്യാത്തത്.
ഈ
അപ്പോഴേ ഞാൻ ഇന്ന് വില്ലേജ് ഓഫീസിൽ പോയിട്ട് വന്നപ്പോഴേ അമ്മയുടെ കൂടെ അമ്മ നിങ്ങളുമായിട്ട് എന്തുവായിരുന്നു സംസാരിച്ചോണ്ടിരുന്നത്?
നിങ്ങളൊക്കെ പറഞ്ഞോണ്ടിരുന്നത് അല്ലാതെ എന്ത് പറഞ്ഞെന്ന്?
എന്നെ കുറിച്ച് എന്തരോ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു.
ഓ ഭഗവാനെ, എന്തൊരു പറയും.
ആ, അതാണ്.
ആ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നീ ഉണ്ടാക്കുന്ന ഈ ആഹാരത്തൊക്കെ നല്ല ടേസ്റ്റാണെന്ന് നമ്മൾ പറഞ്ഞേ, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അമ്മ അങ്ങനെ പറയത്തില്ല. പണ്ട് അമ്മ എന്നെ എന്നും വഴക്ക് പറയുമായിരുന്നല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ആഹാരത്തിന് ടേസ്റ്റ് ഇല്ലെന്നും പറഞ്ഞോണ്ട്. പിന്നെ അമ്മ ഇപ്പൊ അങ്ങനെ പറയൂ?
ആ, അല്ല അല്ല, ഇപ്പം അന്ന് നീ പഠിച്ചില്ല, ഇപ്പം നീ നല്ലപോലെ പഠിച്ചെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം എല്ലാം ഉണ്ടാക്കി പഠിച്ച് ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അതേ പറഞ്ഞുള്ളൂ. ആ.
അപ്പോഴേ അവിടെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിരുന്ന ആരായിരുന്നു? അപ്പൊ അമ്മ ചമ്മന്തി ഉണ്ടാക്കിയാന്നോ കഴിച്ചേ?
അല്ല, ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചല്ല അത്. അത് നീ ഉണ്ടാക്കി വെച്ച കറികളുണ്ടല്ലോ, അതിൻ്റെ കൂടെ നീ ഉണ്ടാക്കി രണ്ട് മൂന്ന് മീൻകറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൂടെ ഇത്തിരി ചമ്മന്തിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആവുമെന്ന് അമ്മ പറഞ്ഞായിരുന്നു. നീ ഒന്ന് കഴിച്ചു നോക്ക്. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയാണ് അമ്മച്ചിക്ക് ഒരു അമ്മച്ചിയുടെ പഴയ മോഡലുള്ള ഒരു ചമ്മന്തി കൂടെ ഉണ്ടാക്കി അങ്ങനെയാണ്. പിന്നെ നാളെ ഒരു 5:30 മണിയാകുമ്പോൾ എന്നെ വിളിക്കണേ, കാരണം അമ്മയ്ക്ക്.